ഇതുവരെ ഇൻ്റർവ്യൂ കൊടുക്കാത്തത് എന്തുകൊണ്ട്? ആ ചോദ്യങ്ങളെ ഒന്നും അഭിമുഖീകരിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാണോ, അല്ലെങ്കിൽ അത് ഫേസ് ചെയ്യാൻ ധൈര്യമില്ലേ എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻ ജാസ്മിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്ന കുറച്ച് മറുപടിയുണ്ട്. അതായത് ഒരുപാട് ചാനലുണ്ട്, അപ്പോൾ പേരുൾപ്പെടെ ഞാൻ ഇവിടെ പറയുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു ചാനൽ വഴി അത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മേ ബി എന്തെങ്കിലും കുഴപ്പം വരാം, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. സോ അവർ എൻ്റെ എന്താണ്, ഞാനാണെങ്കിൽ എല്ലാ ഇൻ്റർവ്യൂ, അതായത് എന്നെപ്പറ്റി വരുന്ന എല്ലാ ഇൻ്റർവ്യൂസ് ഒന്നും കണ്ടിട്ടില്ല, പക്ഷേ ഈ ക്ലിപ്പ് ബൈറ്റ്സ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ ജാസ്മിനോ ആയാലും അല്ലെ ഗബ്രി ആയാലും റസ്മിനായാലും എൻ്റെ വീട്ടുകാരായാലും എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട് അവരങ്ങനെ ഇട്ടിട്ടുണ്ട്, എന്നെപ്പറ്റി ഇങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ, ബിഗ് ബോസിൽ നിന്ന് ഏതൊരു മത്സരാർത്ഥി അവിടെ നിന്ന് ഇറങ്ങിയാലും അവരെടുക്ക അവരെ കാര്യങ്ങൾ ചോദിക്കണേക്കാളും അവർക്ക് ഇഷ്ടം എന്താണ് ജാസ്മിനെ പറ്റി രണ്ട് കുറ്റങ്ങൾ പറയാം, അല്ലെങ്കിൽ അവർ പറയണത് കേട്ട് കുറ്റങ്ങൾ പറയണ കേട്ടോണ്ടിരിക്കാം, ജാസ്മിനെ കുറിച്ച് എന്ത് പറഞ്ഞാലാണ് എന്നുള്ള രീതിയിൽ അവരെ പറ്റിയല്ല ചോദിക്കുന്നത്, അവരവിടെ എങ്ങനെയായിരുന്നു അതൊന്നും അല്ല അവർ ചോദിക്കുന്നത്. അപ്പോൾ പുറത്തിറങ്ങി നടന്നിട്ട് ഇവർ അതുമാത്രമല്ല ജാസ്മിനെ ഇഷ്ടമാണോ അല്ലേ, എന്താ ഇഷ്ടമല്ലാത്ത എന്നുള്ള രീതിയിലുള്ള ഷോർട്സുകളും വീഡിയോകളും ഒക്കെ ഈ ചാനലുകാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവരെന്താണ് ഓപ്പോസിറ്റിന് റിപ്ലൈ കിട്ടാൻ വേണ്ടി ഇവർ കുറച്ച് ചോദ്യങ്ങൾ അങ്ങോട്ട് പോയി എന്താണ് പുറത്തൊക്കെ പോയി ചെയ്യാറുണ്ട്. സോ ഇങ്ങനെ എന്നെ ഒരു എന്താണ് ഒരു മോശമായിട്ട് ഇവർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കി. അപ്പോൾ അങ്ങനെയുള്ള ഇവർ ജാസ്മിനെ പറ്റി പറ്റ പത്ത് കുറ്റം പറഞ്ഞാൽ എന്ത് ചെയ്യും, വ്യൂസ് കിട്ടും, അല്ലെങ്കിൽ റീച്ച് കയറും എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഇവർ ഇത്തരത്തിലിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു അങ്ങനെയുള്ളവർക്ക് ഇൻ്റർവ്യൂ കൊടുക്കാൻ വേണ്ടി താല്പര്യമില്ല. അവരൊക്കെ എന്നെ വിറ്റ് തിന്നാൻ എൻ്റെ മാക്സിമം വിറ്റ് തിന്നിട്ടുണ്ട്, ഇനി എന്തിനാണ് ഞാൻ എന്തിനാ അവരുടെ ഫ്രണ്ടിൽ ചെന്നിട്ട് തിന്നാൻ വേണ്ടി ഇരുന്ന് കൊടുക്കുന്നത് എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ ഇൻ്റർവ്യൂ, അതായത് ജാസ്മിൻ ഇൻ്റർവ്യൂ കൊടുക്കാത്തത് വിചാരിച്ച് കൊടുക്കണ്ടെന്നും പറഞ്ഞ് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ചേട്ടനായതുകൊണ്ടാണ് അല്ലെങ്കിൽ സൈൻ ആയതുകൊണ്ടാണ് ഞാൻ ഇൻ്റർവ്യൂ തരുന്നത്. സോ ഞാൻ നോക്കുകയാണ്, ഇത്രയും മോശം പറഞ്ഞവരും എനിക്ക് ഇൻ്റർവ്യൂ ചോദിച്ചുകൊണ്ട് എൻ്റെ അടുക്ക വരുന്നുണ്ട്, ഞാൻ ജാസ്മിനെയാണ് സപ്പോർട്ട് ചെയ്തതെന്ന് പറഞ്ഞ് ചോദിച്ചു വരുമ്പോൾ എനിക്ക് അവരുടെ അടുക്ക ചിരി ദേഷ്യം എന്തൊക്കെയാണ് തോന്നുന്നത്. അവർക്കൊരു നാണമില്ലാതെ അവർ വീണ്ടും എൻ്റെ അടുക്ക വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഇൻ്റർവ്യൂ തരൂ എന്നുള്ളത്, എന്നിട്ട് ഇല്ലാത്തതും കൂടെ പറയുകയാണ്. സോ എന്തായാലും അതൊക്കെ അല്ലാതെ എനിക്ക് ക്വസ്റ്റ്യൻസ് അഭിമുഖീകരിക്കാനുള്ള പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ അതിനെല്ലാം റിപ്ലൈ പറയാൻ ഞാൻ ബാധ്യസ്ഥയാണ് എന്നുള്ള രീതിയിലും കൂടെ ജാസ്മിൻ പറഞ്ഞു വെക്കുന്നുണ്ട്. സോ ഗൈസ്, നിങ്ങളുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.